നമ്മളെ നമ്മളൊരു പാവം ജീവിയാണ്. സന്തോഷിച്ചുകൊണ്ടിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. ഇതൊക്കെയാണ് ഈ പാവം ജീവിയുടെ ഒരു സ്വഭാവം കേട്ടോ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷമാണ് നമ്മുടെ ബേസ്. ശാന്തി, സമാധാനം, സ്വസ്ഥത. ഓ, സ്വസ്ഥമായിട്ട് ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമില്ലേ, അതാണ് നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും നമുക്ക് വേണ്ടത്. നമ്മൾ ആരോടും ചോദിക്കാതെ നമ്മളിവിടെ ജനിച്ചത്. ഒരു ഉത്തരവാദിത്വമില്ല. അച്ഛനും അമ്മയും തിരഞ്ഞെടുത്തത്, സ്ഥലം, കാലം ഒന്നും നമ്മൾ തിരഞ്ഞെടുത്തതല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു പാവം ജീവിയാണ്. ഓർമ്മ വച്ചപ്പോൾ തൊട്ട് നമുക്ക് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഇങ്ങനെ വന്നു. അത് അതനുസരിച്ച് നമ്മൾ ജീവിച്ചു. അതിന് സങ്കടങ്ങളും ഉണ്ടാവും, സന്തോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒരു പാവം ജീവിയാണിത്. സങ്കടപ്പെടുത്തരുത്, നിരാശപ്പെടുത്തരുത്, മലിനമാക്കരുത്. ഒന്ന് ഉറങ്ങട്ടെ, സമാധാനമായി ജീവിക്കട്ടെ ഈ ജീവി, അല്ലേ? മനുഷ്യനെന്ന് പറയുന്നതേ സമാധാനമായിട്ടൊന്ന് ജീവിക്കട്ടെ, അവസരം കൊടുക്കണം. ചിന്തകളെന്ന് പറയുന്നത് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഓർമ്മകളാണ് സത്യത്തിൽ. പക്ഷെ അത് മലിനമായിട്ട് ഇരിക്കുകയാണെങ്കിൽ എത്ര ദോഷമായിട്ടോ മാറും അത്. നമ്മളെ ജീവിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയല്ലേ. നല്ല ചിന്തകളില്ലേ? അഞ്ച് വയസ്സിന് മുന്നേ നമ്മൾ അനുഭവിച്ച എത്രയോ സന്തോഷങ്ങളല്ലേ. അമ്മയോടൊപ്പം നടക്കുന്നു, കൂടപ്പിറപ്പുകളോടൊപ്പം ജീവിച്ചു അല്ലേ? നമ്മളെന്തോ കളിച്ചു ചിരിച്ചു അല്ലേ? മഴ നനഞ്ഞു, ആകാശം കണ്ടു, ഭൂമിയെ കണ്ടു, പ്രകൃതിയെ കണ്ടു, ചിത്രശലഭങ്ങളെ കണ്ടു, നമ്മളെന്തെല്ലാം കണ്ടു, എന്തെല്ലാം സന്തോഷിച്ചു അല്ലേ? അങ്ങനെ അങ്ങനെ അതാണ് നമ്മുടെ ശരി ശരിക്കും നമ്മുടെ ലൈഫെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. അവിടെയാണ് നമുക്ക് നിൽക്കേണ്ടത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കേണ്ടത്. ശരീരത്തെ, മനസ്സിനെ നോവിക്കരുത്. നോവിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഹീൽ ചെയ്യണം, ശുശ്രൂഷിക്കണം, സമാധാനപ്പെടുത്തണം. തീർച്ചയായും സമാധാനപ്പെടും, ശാന്തിയിലാകും.